ഹലോ ഫ്രണ്ട്സ്, മൊബൈൽ ഉപയോഗിച്ച് വാഹനങ്ങളുടെ ഈ ചെല്ലാൻ നോക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ചെല്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ചെല്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. വന്നതിന് ശേഷം നമുക്ക് അതിൽ ചെല്ലാൻ ഈ ചെല്ലാൻ എന്ന് വന്നിരിക്കുന്ന സ്ക്രീനിൽ കാണുന്നത് ഓപ്പൺ ചെയ്യുക. അതിൽ പേ ഓൺലൈൻ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെല്ലാൻ നമ്പർ വെച്ചാണെങ്കിലും കയറാം, വെഹിക്കിൾ നമ്പർ വെച്ചാണെങ്കിലും കയറാം. ഞാൻ ഇവിടെ വെഹിക്കിൾ നമ്പർ വെച്ചാണ് കയറുന്നത്. അപ്പോൾ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച തെറ്റാതെ അടിക്കുക. ക്യാപ്ച തെറ്റാൻ പാടില്ല, രജിസ്ട്രേഷൻ നമ്പർ തെറ്റരുത്. എന്നിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. തന്നിരിക്കുന്ന നമ്മുടെ ആർ സി ബുക്കിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതാണ്. അത് ആ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ വെച്ചാണ് നിങ്ങൾക്ക് പെറ്റി വന്നത് എന്നുള്ള ഡീറ്റെയിൽസ് വരെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്തത് കൊണ്ടാണ് എനിക്കത് കാണാൻ പറ്റുന്നത്. പേയ്മെൻറ്റ് ചെയ്യാനാണെങ്കിൽ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കത് അവിടെ പേയ്മെൻറ്റ് ചെയ്ത് പോകാവുന്നതാണ്. ഇത് നമുക്ക് എവിടെ വെച്ചാണ് പെറ്റി വന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്കത് അവിടെ അറിയാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക. അപ്പോൾ ബായ്.